CPM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ നമുക്ക് പഞ്ചേരിക്കുകയാണ്. ശ്രീ അനിൽകുമാർ, കഴിഞ്ഞ ആഴ്ച 1,56,00,000 രൂപ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിടികൂടുകയുണ്ടായി ഇലക്ഷൻ സ്ക്വാഡ്. ഇപ്പോൾ ഇന്ന് ചേലക്കരയിലെ ചെറുതുരുത്തിൽ നിന്ന് 25 ലക്ഷം രൂപ പിടികൂടി. കൊണ്ടുവന്നത് അതിൻ്റെ സ്രോതസ്സ് കാണിക്കാൻ ഈ രണ്ട് യുവാക്കൾക്ക് കഴിഞ്ഞിട്ടുമില്ല. പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലുമടക്കം പണമൊഴുക്കി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നു എന്നുള്ള ആരോപണം ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. UDFും BJPയും രാഷ്ട്രീയമായി നേരിടാൻ ശേഷിയില്ലാത്ത തരത്തിലേക്ക് മാറുന്നു, പണമൊഴുക്കുകയാണ് അവിടെ. അതിൻ്റെ ഭാഗമായി തന്നെ വേണം വയനാട്ടിൽ നേരത്തെ സൗജന്യ കിറ്റ്, പ്രിയങ്ക ഗാന്ധിയുടെ കിറ്റ്, ചിത്രം പതിച്ച കിറ്റ് പുറത്തിറക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഈ കള്ളപ്പണ കണക്ക് പാലക്കാടിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിടികൂടി 25 ലക്ഷം രൂപ ഒരു ചെറിയ സൂചന മാത്രമാണ്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഈ പണമൊഴുക്കിനെ കുറിച്ച് താങ്കൾ വിലയിരുത്തുന്നത്?
പാലക്കാട് ജില്ലയിൽ മാത്രം 1,56,00,000 രൂപയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിടികൂടിയത്. അതിന്റെ തുടർച്ചയായിട്ടാണ് നേതാക്കന്മാർ താമസിക്കുന്ന ഹോട്ടൽ കേന്ദ്രീകരിച്ച് ഒരു പരിശോധനയ്ക്ക് പോലീസ് തയ്യാറായത്. ആ ഘട്ടത്തിൽ കോൺഗ്രസ് ഒഴികെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ തങ്ങളുടെ മുറികൾ പരിശോധിക്കുന്നതിന് സമ്മതം മൂളി. പക്ഷെ കോൺഗ്രസ് പാർട്ടി രണ്ട് വനിതാ നേതാക്കളെ മുൻനിർത്തിക്കൊണ്ട് മാധ്യമ പിന്തുണയോടുകൂടി ഇരവാദമുന്നയിക്കുകയും തങ്ങളെ കടന്നാക്രമിക്കുന്നു എന്ന തരത്തിൽ ഇരവാദമുന്നയിക്കാൻ കടന്നു വരികയും ചെയ്തു. ആ കോൺഗ്രസ് പാർട്ടിയുടെ വ്യാജ കള്ളപ്പണത്തിന്റെ വിതരണത്തെ സഹായിക്കാൻ വേണ്ടി പിടികൂടുന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ ആത്മവിശ്വാസം തകർക്കാൻ വേണ്ടിയാണ് അവർക്കെതിരായി റെയ്ഡിൽ വീഴ്ചയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാജ റിപ്പോർട്ടുണ്ട്, ഒരു റിപ്പോർട്ടുണ്ട് എന്ന വ്യാജ വാർത്ത ഒരു പ്രധാനപ്പെട്ട UDFന്റെ പത്രം അത് പ്രസിദ്ധീകരിച്ചത്. അവസാനം ജില്ലാ കളക്ടർ തന്നെ പറയേണ്ടി വന്നു, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടില്ല, വീഴ്ച പറ്റിയെന്ന റിപ്പോർട്ട് ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടുമില്ല. ഇപ്പൊ ഇതാ തൊട്ടടുത്ത് ചിറ്റൂരിലാണ് 1364 ലിറ്റർ മദ്യമാണ്, വ്യാജ മദ്യമാണ് കോൺഗ്രസിന്റെ ഒരു ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നയാളുടെ സഹോദരന്റെ മകന്റെ പക്കൽ നിന്നും പിടികൂടിയത്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, ഇരവാദം ഉന്നയിച്ച മാധ്യമങ്ങൾ, വനിതാ നേതാക്കളുടെ വിതുമ്പലുകളെല്ലാം വാർത്തയാക്കിയ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പിലാക്കാക്കി 1364 ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയിട്ട് പ്രതികരിക്കാത്തത്? ഇത്തരം അന്വേഷണങ്ങൾ ആവശ്യമില്ലെന്നാണോ? അന്വേഷണങ്ങൾ ആവശ്യമുണ്ട് എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ പിടികൂടിയ 25 ലക്ഷം രൂപ. ഈ തരത്തിൽ ചേലക്കരയിലും വയനാട്ടിലും പാലക്കാട്ടും പണം ഒഴുക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് മറികടക്കാം എന്നുള്ളതാണ് UDF BJP വിചാരിക്കുന്നത്. BJPയുടെ കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങളെല്ലാം 1000 പേജുള്ള കുറ്റപത്രത്തിലുണ്ട്. ഇന്ത്യ രാജ്യത്ത് കേരള സർക്കാർ മാത്രമാണ് BJPയെ കള്ളപ്പണത്തിന്റെ കാര്യത്തിൽ തുറന്നു കാട്ടുന്ന അത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. പക്ഷെ അവിടെ സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് പ്രതിപക്ഷം തുനിയുന്നത്. കള്ളപ്പണത്തിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന പിണറായി സർക്കാരിനെയും പോലീസിനെയും VD Satheesan ആക്രമിക്കുന്നു.
കള്ളപ്പണം പിടിക്കുന്നത് കോൺഗ്രസിന്റെ പക്കൽ നിന്നാകുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വി ഡി സതീശൻ കടന്നു വരുന്നു. മാധ്യമങ്ങൾ പിന്തുണ കൊടുക്കുന്നു. ആര് സഹായിച്ചാലും ഈ തെരഞ്ഞെടുപ്പുകളിൽ UDFനെ രക്ഷിച്ചെടുക്കാനാവില്ല. UDFന്റെ തകർച്ചയുടെ തുടക്കമായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന് ഉറപ്പാണ്.
ഈ അനിൽകുമാർ, കഴിഞ്ഞ ദിവസം ഈ പാലക്കാട്ടെ കള്ളപ്പണവുമായി ബന്ധപ്പെട്ട ആ നീല ട്രോളിയും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പെട്ടി തുറന്ന് കാണിച്ചതും അടക്കമുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ട്. അവർ പറയുന്നത് നിങ്ങൾ ആരോപണം ഉന്നയിച്ചെങ്കിൽ പണം എവിടെ, കള്ളപ്പണം പിടിച്ചോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത് കോൺഗ്രസ് ഇപ്പോഴും.
ഒരാള് കള്ളപ്പണം പിടിക്കാൻ വരുന്നിടത്ത് ഓടി ഒളിക്കും. കള്ളൻ ഓടി രക്ഷപ്പെട്ടതോടുകൂടി കള്ളൻ വിജയിച്ചു, കള്ളൻ വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ നിലവിളിക്കേണ്ട കാര്യമില്ല. അവിടെ നമ്മൾ കാണാൻ കഴിയുന്ന കാര്യം ആ നീല ട്രോളി ബാഗ് കയ്യിൽ വെച്ചിരുന്ന വ്യക്തി ആരാണെന്നുള്ളതാണ്. അത് മറ്റാരുമല്ല, വ്യാജ തിരച്ചിൽ കാർഡ് ഉണ്ടാക്കിയ കേസിലെ മുഖ്യപ്രതിയാണ്. അത് തെളിയിക്കുന്ന എന്താണ്? ഒളിക്കേണ്ടത് എന്തോ അവിടെ ഉണ്ടായി എന്നതുകൊണ്ടാണ് അര കിലോമീറ്റർ യാത്രയ്ക്ക് 3 വാഹനങ്ങൾ മാറിക്കയറേണ്ട ഗതികേട് ഒരു സ്ഥാനാർത്ഥിക്കുണ്ടായത്. ഇതൊക്കെ കണ്ണു തുറന്ന് കാണുന്ന ജനങ്ങൾക്ക് നോട്ടിന്റെ ഉള്ളടക്കവും ഉറവിടവും ആ പെട്ടിയിലെ ഉള്ളടക്കം എന്താണ് എന്ന് നന്നായി മനസ്സിലായിട്ടുണ്ട്. നോട്ട് കണ്ടുകിട്ടിയില്ല എന്നതുകൊണ്ട് ആരും വിശുദ്ധനാകുന്നില്ല.
വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും ചേലക്കര മണ്ഡലത്തിലെ ചെറുതുരുത്തിയിൽ 25 ലക്ഷം രൂപ ഇലക്ഷൻ സ്ക്വാഡ് പിടികൂടിയിരിക്കുന്നു. കൃത്യമായ തെളിവ് ഹാജരാക്കാൻ കാറിലുണ്ടായിരുന്ന രണ്ട് യുവാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.